നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ഫാം പരിചയപ്പെടുത്തുകയാണ്. എന്നോട് നമ്മുടെ കൂട്ടുകാർ ഒത്തിരി പേര് കമൻറ്റ് വഴി ചോദിച്ചാണ് കോഴിക്കുഞ്ഞുങ്ങളെ എവിടെ നിന്നാണ് വാങ്ങുന്നത്, എവിടുന്ന് വിശ്വസിച്ച് വാങ്ങാം, വാക്സിനേഷൻ എടുത്ത കുഞ്ഞുങ്ങളെ എവിടെ കിട്ടും, അതുപോലെ തന്നെ B B three eighty കുഞ്ഞുങ്ങളെ എവിടെ കിട്ടും. നമ്മൾ ഇപ്പോൾ ഈ കാണിക്കുന്നത് വലിയൊരു ഫാമാണ്. ഇതൊരു പത്തിരുപത് വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ നടത്തുന്ന ഫാമാണ്. ഇവിടുന്നാണ് ഞാൻ സ്ഥിരമായി കോഴികളെ വാങ്ങുന്നത്. ഇവിടുന്നാണ് ഞാൻ കോഴികളെ വാങ്ങുവാൻ നമ്മുടെ കൂട്ടുകാരോട് പറയുന്നത്, റെക്കമെൻഡ് ചെയ്യുന്നതും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ഈ ഫാം കുറച്ച് പോർഷൻ ഇപ്പം കാണിക്കുന്നുള്ളൂ, കാരണം ഇന്ന് എനിക്ക് സമയമില്ല. അത് കാരണം ഞാനിന്ന് പോവുകയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ബാക്കി നമുക്ക് വീഡിയോ വഴി കണ്ട് മനസ്സിലാക്കാം. ഈ കാണുന്ന കോഴിക്കുഞ്ഞുങ്ങൾ റെയിൻബോ ബൂസ്റ്റർ എന്ന് പറഞ്ഞ കോഴിയാണ്.
വർഷത്തിൽ നൂറ്റമ്പത് ഇരുന്നൂറ് മുട്ട ഇരുന്നൂറ്
വർഷത്തിൽ ഇരുന്നൂറ് മുട്ട കിട്ടുന്ന കോഴിയാണ്. ഇത് കൂടുതലും ഇറച്ചി ആവശ്യങ്ങൾക്കും മുട്ടയുടെ ആവശ്യത്തിനും വേണ്ടി വളർത്തുന്നതാണ്. ഇതിൻ്റെ പൂവൻ കോഴി പെട്ടെന്നാണ് ഗ്രോത്ത് ആകുന്നത്. ഇത് കർഷകർക്ക് നല്ല ലാഭം ലഭിക്കുന്നൊരു കോഴിയാണ്. ഇതിനെപ്പറ്റി കൂടുതലായി ഇപ്പോൾ നമ്മുടെ ഫാം ഉടമയായ രേഖാ റിജി സംസാരിക്കുന്നതാണ്. ചേച്ചി, ഈ കോഴിയെപ്പറ്റി ഒന്ന് പറയാമോ?
ഈ കോഴി പിന്നെ നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോഴാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ
നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോൾ ഒരു അഞ്ഞൂറ് ഗ്രാമൊക്കെ ഇതിൻ്റെ പൂവൻ വെക്കും.
ഓക്കെ.
പെട ആറ് മാസം കൊണ്ട് മുട്ടയിടും. വർഷത്തിലൊരു നൂറ്റമ്പത് മുട്ടയൊക്കെ കിട്ടും.
ആ
ഇറച്ചി ആവശ്യത്തിനും വീട്ടാവശ്യത്തിനുള്ള മുട്ടയ്ക്കും വേണ്ടി ഈ കോഴിയെ വളർത്താം. ഇതിൻ്റെ രണ്ടര മാസം കൊണ്ട് ഈ കോഴി ഒരു മൂന്ന് കിലോ രണ്ടര കിലോ വെയിറ്റ് വെക്കും. അപ്പം ഇത് ചിക്കൻ കടക്കാർക്കും നാട്ട നാട്ടുകോഴിയായിട്ടുമൊക്കെ ഈ നാടൻ ഇറച്ചിയായിട്ടുമൊക്കെ കൊടുക്കാൻ ഏറ്റവും നല്ല കോഴി ഇതാണ്. ഇത് ഫാസ്റ്റ് ഗ്രോത്ത് എന്ന് പറയും. ഇത് പെട്ടെന്ന് വളരും. ഒരു നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ പിന്നെ പെട്ടെന്നാണ് ഇതിൻ്റെ വെയിറ്റ് വെക്കുന്നത്. ഇതിന് ഇപ്പോൾ ഞങ്ങൾ കൊടുക്കുന്നത് സ്റ്റാർട്ടർ, ലെയർ സ്റ്റാർട്ടറാണ്. ഒരു ഇരുപത് ദിവസം കഴിയുമ്പോൾ ഗ്രോവർ കൊടുക്കണം. ഗ്രോവർ കൊടുത്ത് മുട്ടയിടാൻ തുടങ്ങുമ്പോൾ ലെയർ കൊടുക്കണം. പിന്നെ പൂവൻ കോഴികൾക്ക് നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ സ്റ്റാർട്ടറും പിന്നെ പൂവൻ കോഴി ഇറച്ചിക്ക് കൊടുക്കുന്ന ഫിനിഷറും കൂടെ ഇതിന് കൊടുക്കണം.
ഫിനിഷർ. Okay okay. അപ്പോൾ ചേച്ചി, ഇതിന് വാക്സിനും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്?
വാക്സിന് ഏഴാം ദിവസം ലെസോട്ട കണ്ണിലും മൂക്കിലും കൊടുക്കും. പതിനാലാം ദിവസം I B D വെള്ളത്തിൽ കൂടെ കൊടുക്കും. ഇരുപത്തിയെട്ടാം ദിവസം I B D വെള്ളത്തിൽ കൂടെ കൊടുക്കും. മുപ്പത്തിരണ്ട് ദിവസം ആകുമ്പം വിരയുടെ മരുന്ന് കൊടുക്കും. നാൽപ്പത്തഞ്ചാം പൊക്കം ആർ ടു ബി വാക്സിൻ തൊലിക്കടിയിൽ പോയിൻറ്റ് ഫൈവ് കൊടുക്കും.
Okay okay. അപ്പോൾ നമ്മൾ പറഞ്ഞത്, നമ്മൾ വാക്സിനെ പറ്റി നമ്മൾ കുറേ വീഡിയോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പല കർഷകരും പല ഫാമിൽ നിന്നും കോഴിയെ വാങ്ങി കോഴിക്ക് അസുഖം കാര്യങ്ങളാകുന്നു. അപ്പോൾ വാക്സിനെ പറ്റി നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാക്സിനെ പറ്റി പറഞ്ഞ വീഡിയോ ആൾക്കാർക്ക് കാണണമെങ്കിൽ എൻ്റെ പേജിൽ പോയി കാണാവുന്നതാണ്. അപ്പോൾ ഇനിയും ഇവിടെ മറ്റ് കോഴികളുണ്ട്, അവയെ പരിചയപ്പെടുത്താം. അപ്പോൾ അടുത്ത ഫാമിലേക്ക് നമുക്ക് പോകാം.
ഈ കാണുന്നതാണ് B V three eighty original കോഴിക്കുഞ്ഞുങ്ങൾ.
വെങ്കടേശ്വര ഹാച്ചറി ഒസൂർ,
ഒറിജിനൽ എന്ന് പറയുന്നത് നമ്മുടെ വെങ്കടേശ്വര ഹാച്ചറിയുടെ കുഞ്ഞുങ്ങളാണ്. ഇതിനെയാണ് കർഷകരിൽ ഏറ്റവും കൂടുതൽ ചീറ്റിങ് പറ്റുന്നത്. മാർക്കറ്റിൽ ഇപ്പോൾ ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റാണ് കൂടുതലും വരുന്നത്. എന്നോട് പല ആൾക്കാരും കുഞ്ഞുങ്ങളെ എവിടെ നിന്ന് എടുക്കും എന്നൊക്കെ ചോദിച്ച് പലരും ചോദിക്കാറുണ്ട്.
കലിംഗ ബ്രൗൺ, തമിഴ്നാട്ടിൽ.
തമിഴ്നാട്ടിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് കുഞ്ഞുങ്ങൾ കണ്ടമാനം വരുന്നുണ്ട്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ സകല വാക്സിനും എടുത്ത് ആർ ടു ബി എടുത്ത് അതിനെ നല്ല രീതിയിൽ വളർത്തിയാണ് കർഷകരിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾക്ക് നമ്മുടെ ചേച്ചി സംസാരിക്കുന്നതാണ്. ഒരു മിനിറ്റ് ചേച്ചി, ഇതേതേനം കോഴിയാണ്?
ഇത് ബി വി മുന്നൂറ്റി എൺപത് എന്ന് പറയും ഈ കോഴി.
ഓക്കെ
ഈ കോഴി വെങ്കടേശ്വര ഹാച്ചറി ബാംഗ്ലൂരിൽ നിന്ന് വരുന്നതാണ്. നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ ഇത് നമ്മൾ വിലയ്ക്ക് വിൽക്കും. ഒരു കോഴിക്ക് നമുക്ക് നാൽപ്പത്തഞ്ച് രൂപ ഒരു ഡേ ഓൾഡ് കുഞ്ഞിന് വില വരുന്നുണ്ട് അവിടെ തന്നെ. പിന്നെ ഇതിനെ ഏഴിന് ലെസോട്ട കൊടുക്കും, പതിനാലിന് I B D കൊടുക്കും, ഇരുപത്തെട്ടിന് I B D കൊടുക്കും, മുപ്പത് ദിവസം ആകുമ്പോൾ വിരമരുന്ന് കൊടുക്കും, നാൽപ്പത്തഞ്ചാം ദിവസം ആർ ടു ബി കൊടുക്കും.
ഓക്കെ
വാക്സിൻ എല്ലാ കോഴികൾക്കും ഒരുപോലെ. അതുപോലെ കുടിക്കുന്ന വെള്ളത്തിൽ കോഴി വരുന്ന ഉടനെ വരുന്ന ദിവസം നമ്മൾ പിന്നെ ഗ്ലൂക്കോസ് ഇട്ട് വെള്ളം കൊടുക്കും. പിറ്റേ ദിവസം തൊട്ട് ഗ്രോയി പ്ലസ്, വൈറ്റമിൻ ടോണിക്ക്, പോളിബയോണ്, വൈറ്റമിനൊക്കെ മാറി മാറി നമ്മൾ കോഴികൾക്ക് കൊടുക്കും. പിന്നെ ഈ കോഴികൾക്ക് ഈ ബി വി ത്രീ എയ്റ്റ് ഒരു രണ്ടര മൂന്ന് മാസം ആകുമ്പോൾ ഇതിൻ്റെ തൂവൽ പൊഴിയുന്നെന്നും പറഞ്ഞ് കുറേ ആൾക്കാർ നമ്മളെ വിളിക്കുന്നുണ്ട്. ഈ തൂവൽ പൊഴിയുന്നതിൻ്റെ കാരണം ഇതിൻ്റെ ശരീരത്ത് വൈറ്റമിൻ കുറയുമ്പോഴാണ് ഈ തൂവൽ പൊഴിയുന്നത്. ആ തൂവൽ പൊഴിയുന്നതിന് അമിനോവിറ്റ് എന്ന് പറഞ്ഞ ടോണിക്ക് കൊടുത്താൽ ഏറ്റവും നല്ലതാണ്. ഇത് നാൽപ്പത്തഞ്ച് ദിവസം ആകുമ്പോൾ ഞങ്ങൾ ഇതിൻ്റെ വിപണനം തുടങ്ങും. ഒരു രണ്ട് മാസം കൊണ്ട് ഇത് തീരും. ഞങ്ങൾ എല്ലാ മാസവും അഞ്ഞൂറ് ആയിരം കോഴി വെച്ച് ബി വി ത്രീ എയ്റ്റ് എടുക്കും, സെയിൽ ആകുകയും ചെയ്യും. വർഷങ്ങളായിട്ട് കുടുംബശ്രീയുടെ പ്രോജക്റ്റുകളെ, പഞ്ചായത്തിൻ്റെ പ്രോജക്റ്റുകളെ എല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ചേച്ചി, ആരെങ്കിലും ഈ കോഴിയെ വാങ്ങിക്കഴിഞ്ഞ് എന്തെങ്കിലും സംശയമായി വിളിച്ചു കഴിഞ്ഞാൽ അതിനുള്ള മറുപടി പറ.
നമ്മൾ രാത്രിയിലും രാത്രിയിൽ ഒരു പത്ത് മണിക്ക് ശേഷമേ ഉള്ളൂ ഫോൺ എടുക്കാത്ത. ബാക്കി എല്ലാ സമയവും ഫോൺ എടുക്കുകയും സംസാരിക്കുകയും ചെയ്യും. അഥവാ ഞാൻ ഈ കോഴിക്കൂട്ടിലെ ജോലികളാണെങ്കിൽ അത് മിസ് കോൾ കണ്ടാൽ അവരെ തിരിച്ച് വിളിക്കും. അതുപോലെ ഈ ബി വി ത്രീ എയ്റ്റിന് തമിഴ്നാട്ടിൽ കലിംഗ ബ്രൗൺ എന്നും പറഞ്ഞ് ഒരു കോഴി ഇറങ്ങുന്നുണ്ട്. ഇതേ ബി വി ത്രീ പോലെ തന്നെ ഇരിക്കും, പക്ഷെ മുട്ട ഉൽപാദനം കാണത്തില്ല. നമ്മളോട് മേടിക്കുന്ന അൻപത് കോഴിക്ക് ഒരു നാൽപ്പത്തിയെട്ട് നാൽപ്പത്തഞ്ച് മുട്ടയെ കൂടുതൽ ശരാശരി മുട്ട കിട്ടും ദിവസം. ഒന്നര വർഷം, ആദ്യത്തെ ഒന്നര വർഷം നല്ലതായിട്ട് മുട്ട കിട്ടും. ഒന്നര വർഷം കഴിയുമ്പം തീറ്റയും കോഴിയും കൂടെ നോക്കുമ്പോൾ നമുക്ക് ലാഭം കാണത്തില്ല. അപ്പോൾ ഈ ഇറച്ചിയേക്കായിട്ട് ഈ കോഴിയെ ചിക്കൻ കടകളിൽ വിറ്റിട്ട് ആ പൈസ കൊടുത്ത് അടുത്ത കുഞ്ഞുങ്ങളെ മേടിച്ചിടാം. ആദ്യത്തെ ഒരു മാസമേ ഉള്ളൂ നമുക്ക് കയ്യിൽ നിന്ന് പൈസ ഇറങ്ങുന്ന ആദ്യത്തെ ഒരു ബാച്ചിന് മാത്രമേ ഉള്ളൂ. പിന്നെ പിന്നെ നമുക്ക് അതിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്ന് അടുത്ത കുഞ്ഞുങ്ങളെ ഇടാം. ആ മുട്ടയിൽ നിന്ന് നമുക്ക് ദിവസവും ഒരു വരുമാനം. ഇപ്പൊ ഇരുപത്തഞ്ച് കോഴിയെ വളർത്തുന്ന ഒരാൾക്ക് പന്ത്രണ്ട് മുട്ടയുടെ പൈസ ലാഭവും പന്ത്രണ്ട് പതിമൂന്ന് മുട്ടയുടെ പൈസ തീറ്റയ്ക്കും ആകും. അതാണ് ഈ കോഴിയുടെ തീറ്റ ചെലവ്. പിന്നെ അല്ലാത്ത സമയങ്ങളിൽ പുല്ലുകളെ, ചീരയുടെ ഇല, അതുപോലെ മുരിങ്ങയുടെ ഇല, വാഴയുടെ ഇല, അങ്ങനെ ഇലവർഗ്ഗങ്ങളെല്ലാം ഇതുങ്ങൾക്ക് കൊടുക്കാം. അതുപോലെ ഓമയുടെ ഇല, ഓമയ്ക്ക, ഇങ്ങനെ വരുന്ന കാര്യങ്ങളെല്ലാം കൊടുക്കാം. ഇതിന് ആൾക്കാർക്ക് കളിപ്പേര് പറ്റുന്ന കലിംഗ ബ്രൗൺ എന്ന് പറഞ്ഞൊരു കോഴിയുണ്ട്. നമ്മുടെ ഈ തമിഴ്നാട്ടിലൊരു ചുമന്ന കോഴി ഈ ബി വി ത്രീയുടെ പൂവനും കൂടി ഇട്ട് ഉൽപ്പാദിപ്പിക്കുന്നതാണ്. അത് ഈ പറയുന്ന പോലുള്ള മുട്ടയുൽപ്പാദനം കിട്ടത്തില്ല. അതാണ് ഈ കർഷകരെല്ലാം വഞ്ചിതരാ ആകുന്നത്. ഈ കോഴി നാൽപ്പത്തഞ്ച് ദിവസം നാൽപ്പത്തഞ്ച് രൂപ വില കൊടുത്ത് മേടിക്കുമ്പോൾ തമിഴ്നാട്ടിൽ ഈ കോഴിക്കുഞ്ഞിന് ഇരുപത് രൂപ ഇരുപത്തിരണ്ട് രൂപ വില വരത്തുള്ളൂ ഈ കലിംഗ ബ്രൗൺ. അപ്പോൾ ഒരു കോഴിക്ക് കർഷകൻ ലാഭം ഇരുപത് രൂപ വെച്ച് കിട്ടും. അതാണ് ഈ ഡ്യൂപ്ലിക്കേറ്റ് കോഴി ആൾക്കാരെടുത്ത് വളർത്തുന്നതിൻ്റെ കാരണം.
ഓക്കെ, അപ്പോൾ പറഞ്ഞതെല്ലാം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പല ആൾക്കാരും ബി ബി ത്രീ എയ്റ്റി കോഴി വളർത്തുന്നത് നഷ്ടമാണ് നഷ്ടമാണ് എന്ന് പറയുന്നത് ഇതുപോലുള്ള ബ്രീഡുകളെ കളിപ്പ് പറ്റും. കണ്ടാൽ same B B three eighty പോലെ ഇരിക്കും. ഇതുപോലുള്ള കോഴികളെ കൊണ്ടുവരും, അതിന് മുട്ടയോ കാര്യങ്ങളോ കിട്ടുകയില്ല. അതുപോലെ തന്നെ വാക്സിനോ കാര്യങ്ങളോ എടുക്കാതെ കോഴികൾ മുഴുവൻ ചത്തുപോവുകയും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ഇനിയും നമ്മുടെ ഫാം തൊട്ട് താഴെയാണ് ഉള്ളത്, അവിടെ പോകാൻ സമയമില്ല. ഇനിയും അടുത്ത വീഡിയോ അടുത്ത മാസമുള്ളൂ. ഞാൻ ഇന്ന് തിരിച്ച് പോവുകയാണ് എൻ്റെ ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്ക്. അടുത്ത വീഡിയോയിൽ കൂടി നമ്മുടെ ഫാമും കാര്യങ്ങളും കാണിക്കാം. അതുപോലെ ഈ കോഴിയെ കുഞ്ഞിനെ വേണ്ട ആൾക്കാർ ചേച്ചിയായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ ഈ കമൻറ്റിൽ ചേച്ചിയുടെ ഫോൺ നമ്പർ ഫോൺ നമ്പർ ഇട്ടേക്കാം, കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്.
ഫോൺ നമ്പർ വെച്ചോ.
അപ്പോൾ ആർക്ക് കോഴി വേണം, വളർത്തുന്നവർക്കും വിളിക്കാം.
വളർത്തുന്നവർക്കും വിളിക്കാമെന്ന് പറഞ്ഞു.
ആർക്കും എന്ത് സംശയം കോഴിയെപ്പറ്റി ഉണ്ടെങ്കിൽ വിളിക്കാം, സംസാരിക്കാം. അപ്പോൾ വീഡിയോ ഇന്നത്തെ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എനിക്ക് യാതൊരു വിധമായ ലാഭമോ കാര്യങ്ങളോ ഇതിൻ്റെ പുറത്തില്ല. ഇത് ഞാൻ എവിടുന്ന് കോഴി വാങ്ങുന്നു, വിശ്വസിച്ച് വാങ്ങുന്നു, വാക്സിൻ എടുത്ത കോഴിയെ വാങ്ങുന്നു എന്നുള്ളതെൻ്റെ കൂട്ടുകാരിലേക്ക് എത്തിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ എടുത്തത്. സത്യസന്ധമായുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്, ഇതിനകത്ത് ലാഭേച്ഛയോട് കൂടി ചെയ്യുന്നതല്ല. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ മാത്രം സപ്പോർട്ട് ചെയ്യുക. കമൻറ്റുമായി കാര്യങ്ങൾ അറിയിക്കുക. എന്തെങ്കിലും നിങ്ങൾക്കറിയാനോ അല്ല എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റിലിടുക. അതുപോലെ കോഴി സംബന്ധമായ ഈ പറയുന്ന പോൾട്രി ഫാം, മാളു പോൾട്രി ഫാമിലെ ഓണറായ രേഖ ചേച്ചിയോട് നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കുന്നതാണ്. എന്തെങ്കിലും അസുഖം വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും കോഴി വളർത്തുന്നതിനെ പറ്റി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കാം. അതുപോലെ ഹൈടെക് കൂടുകൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരത് ചെയ്ത് കൊടുക്കുന്നതാണ്. അത് കൺസ്ട്രക്ഷൻ ഒന്നും ചെയ്യില്ല, കൂടും കാര്യങ്ങളെല്ലാം ഹാൻഡ് ഓവർ ചെയ്യും. കൺസ്ട്രക്ഷൻ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ചീറ്റിങ് നടക്കുന്നുണ്ട്. ആ മേഖലയിലൊക്കെ ചീറ്റിങ് കണ്ടമാനം നടക്കുന്നുണ്ട്. വന്ന് ഫിറ്റ് ചെയ്ത് തരും, അത് ചെയ്ത് തരാം, ഇത് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി കർഷകരെ ചൂഷണം ചെയ്ത് കൊണ്ടുപോകുന്ന പരിപാടികളുണ്ട്. നോക്കിയും കണ്ടും കാര്യങ്ങൾ ചെയ്താൽ ലാഭമാണ് ബി വി ത്രീ എയ്റ്റി കോഴി വളർത്തൽ. നൂറ് ശതമാനം ലാഭമാണ്. നൂറ് ശതമാനം ഒറിജിനൽ കുഞ്ഞുങ്ങളെ ഇടണം, തെറ്റ് പറ്റരുത് ആർക്കും. ഒറിജിനൽ കുഞ്ഞുങ്ങളെ ഇടുക നൂറ് ശതമാനം.